ആകാശവാണി വാർത്താ വീക്ഷണം. ജീവകാരുണ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടത് ഇസ്രായേലിന്റെ യുദ്ധനീതിക്ക് തിരിച്ചടി. തയ്യാറാക്കിയത് സി നാരായണൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം ഹരിഷ്ണ. മൂന്ന് ബ്രിട്ടീഷ് പൗരന്മാർ ഉൾപ്പെടെ ഏഴ് ജീവകാരുണ്യ സന്നദ്ധ പ്രവർത്തകർ കൊല്ലപ്പെട്ട വേൾഡ് സെൻട്രൽ കിച്ചണിന്റെ വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ ബോംബാക്രമണം ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ മനുഷ്യവിരുദ്ധതയുടെ പരകോടിയിലേക്ക് നയിച്ചിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾ ഒന്നിനു പിറകെയൊന്നായി പ്രതിഷേധവുമായി രംഗത്ത് വന്നതോടെ തങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് ഏറ്റുപറയേണ്ടി വന്നിരിക്കുകയാണ് ഇസ്രായേലിന്. കാരണം അവർ ബോംബിട്ട് കൊന്നത് അവർക്ക് സൈനിക സഹായവും ആയുധങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന യു എസിന്റെയും പിന്തുണ നൽകുന്ന ബ്രിട്ടന്റെയും പൗരന്മാരെ തന്നെയാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിനിടയിൽ രക്തസാക്ഷികളായവരെ ഹീറോകളെന്ന് പുകഴ്ത്തി ലോകമെമ്പാടും അവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലും അമേരിക്ക ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളും ഒരുപോലെ സമ്മർദ്ദത്തിലാണ്. രാത്രിയിൽ തെറ്റിദ്ധരിക്കപ്പെട്ടതിനെ തുടർന്നുള്ള ആക്രമണമാണെന്ന ഇസ്രായേലിന്റെ കുറ്റസമ്മതം ആരെയും തൃപ്തിപ്പെടുത്തിയിട്ടില്ല. ആക്രമണത്തിൽ താൻ പരിഭ്രാന്തനാണെന്നും സുതാര്യമായ അന്വേഷണം വേണമെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് ആവശ്യപ്പെട്ടിരിക്കുന്നു. മരണങ്ങൾ ദാരുണമാണെന്നും സാധാരണക്കാരെ സംരക്ഷിക്കാൻ ഇസ്രായേൽ വേണ്ടത്ര ശ്രമിക്കുന്നില്ലെന്നും ഹമാസിനെതിരായ സൈനിക നീക്കങ്ങളിൽ മാനുഷികത വേണമെന്നും U S president Joe Biden പ്രസ്താവിച്ചതും ശ്രദ്ധേയമാകുന്നു. ഇസ്രായേലിലേക്കുള്ള ആയുധ വിൽപ്പന ബ്രിട്ടൻ അടിയന്തരമായി നിർത്തിവെക്കണമെന്ന് ലിബറൽ ഡെമോക്രാറ്റ് നേതാവ് സർ എഡ് ഡേവി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ബ്രിട്ടീഷ് സഹായപ്രവർത്തകരുടെ മരണം തികഞ്ഞ നാണക്കേടാണെന്ന് കുറ്റപ്പെടുത്തിയ ഡേവി ഉഭയകക്ഷി വെടിനിർത്തൽ ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ ഇരട്ടിയാക്കണമെന്നും ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. ദുരന്തത്തിൽ താൻ രോഷാകുലനാണെന്ന് ആസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് പ്രസ്താവിച്ചു. തന്റെ ആശങ്ക ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പട്ടിണി പടർന്ന ഗസയിൽ ഭക്ഷണം നൽകുന്നതിനായുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഹ്വാനം ഏറ്റെടുക്കുകയായിരുന്നു അമേരിക്കൻ ജീവകാരുണ്യ സംഘടനയായ വേൾഡ് സെൻട്രൽ കിച്ചൺ. അറബ് രാജ്യമായ യു എ ഇ ആണ് ഇതിനുള്ള ചെലവ് വഹിക്കാൻ തയ്യാറായത്. നാനൂറ് ടൺ ഭക്ഷ്യവസ്തുക്കൾ നിറച്ച രണ്ട് കപ്പലുകൾ അവർ ഗസയിലേക്ക് അയച്ചു. ഇരുന്നൂറ് ടൺ ഭക്ഷ്യപദാർത്ഥങ്ങൾ അവർ യുദ്ധത്തിൽ തകർന്നടിഞ്ഞ ഗസയുടെ തെരുവ് മൂലകളിലും അഭയകേന്ദ്രങ്ങളിലും വിശന്നു വലയുന്ന മനുഷ്യരൂപങ്ങളുടെ ദയ യാചിക്കുന്ന കൈകളിലേക്ക് നൽകി. രണ്ടാമത്തെ കപ്പലിലെ ഇരുന്നൂറ് ടൺ ഭക്ഷ്യവസ്തുക്കളുടെ വിതരണത്തിനായി ഗസയിലൂടെ സഞ്ചരിക്കവെയാണ് ഇസ്രായേലിന്റെ കണ്ണും കാതുമില്ലാത്ത ബോംബാക്രമണത്തിന് ഡബ്ല്യു സി കെയുടെ സന്നദ്ധ പ്രവർത്തകർ ഇരയായത്. അവർ സഞ്ചരിച്ച വാഹനം ഇസ്രായേൽ ബോംബിടുകയായിരുന്നു. പലസ്തീൻകാരനായ ഡ്രൈവർക്ക് പുറമെ ബ്രിട്ടൻ, അമേരിക്ക, പോളണ്ട്, ആസ്ട്രേലിയ എന്നീ രാജ്യങ്ങളിലെ പൗരന്മാരാണ് കൊല്ലപ്പെട്ടത്. രണ്ടാമത്തെ കപ്പലിൽ നിന്നും നൂറ് ടൺ ആഹാര പദാർത്ഥങ്ങൾ സെൻട്രൽ ഗസയിലെ വിതരണ കേന്ദ്രത്തിലെത്തിച്ച ശേഷം മടങ്ങുന്ന രണ്ട് ട്രക്കുകൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇതോടെ ഗസയിലെ സേവനം നിർത്തിവെക്കുകയാണെന്ന് സംഘടനയുടെ മേധാവി ഹോസെ ആന്ദ്രസ് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്.
മാർച്ച് ഇരുപത്തിയഞ്ചിന് ഐക്യരാഷ്ട്രസമിതിയുടെ ഗസ വെടിനിർത്തൽ പ്രമേയം പാസായതു മുതൽ ഇസ്രായേൽ കൂടുതൽ പ്രകോപനപരമായ പ്രതികരണങ്ങളാണ് ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. അമേരിക്കയുടെ ഇരട്ടത്താപ്പ് ഇക്കാര്യത്തിൽ പ്രകടവുമാണ്. ഇത് ലോകം ഇപ്പോൾ വിമർശിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇരയ്ക്കൊപ്പം ഓടുകയും വേട്ടക്കാരനൊപ്പം വേട്ടയാടുകയും ചെയ്യുക എന്ന ശൈലിയാണ് അമേരിക്കയുടേത്. നൂറുകണക്കിന് പലസ്തീൻകാരെ ഒരനുകമ്പയും കൂടാതെ കൊന്നൊടുക്കി ഇസ്രായേൽ സൈനിക നടപടി തുടരുമ്പോൾ ഒരു വശത്ത് യുദ്ധത്തെ അപലപിക്കുകയും അതേസമയം തന്നെ മറുവശത്ത് ഇസ്രായേലിനുള്ള ആയുധം വാങ്ങൽ സഹായം വീണ്ടും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പാണ് അമേരിക്കയുടേത്. റഫയിലേക്കുള്ള സൈനിക നടപടി ഒഴിവാക്കണമെന്ന് വാക്കാൽ ആവശ്യപ്പെടുന്ന യു എസ് തന്നെയാണ് ഐക്യരാഷ്ട്രസഭയിൽ വന്ന പ്രമേയത്തിന്റെ വോട്ടെടുപ്പിൽ പങ്കെടുക്കാതെ ഒഴിഞ്ഞുമാറിയതും കഴിഞ്ഞ ദിവസം ഇരുന്നൂറ്റി അൻപത് കോടി ഡോളറിന്റെ ആയുധ ധനസഹായ പാക്കേജിന് അനുമതി നൽകിയതും. സഖ്യരാജ്യമായ ഇസ്രായേലിന് പ്രതിവർഷം മുന്നൂറ്റി എൺപത് കോടി ഡോളറിന്റെ പ്രതിരോധ ധനസഹായമാണ് അമേരിക്ക നൽകി വരുന്നത്. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ കൊന്നിരിക്കുന്നത് ജീവകാരുണ്യ പ്രവർത്തനത്തിനെത്തിയ യു എസ് പൗരനെ തന്നെയാണ് എന്നത് വലിയ ആന്റി ക്ലൈമാക്സിലേക്കാണ് കാര്യങ്ങളെ എത്തിച്ചിരിക്കുന്നത്. വാളെടുത്തവൻ വാളാൽ എന്ന് പറയുന്ന അവസ്ഥ. ഗസയിൽ മാത്രം ഇതേവരെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ സംഖ്യ മുപ്പതിനായിരമാണെന്നാണ് കണക്ക്. എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ലബനൻ അതിർത്തിക്കടുത്ത് ഷെല്ലാക്രമണത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ നാല് സമാധാന പ്രവർത്തകർക്ക് പരിക്കേറ്റ സംഭവവും ഈയിടെയുണ്ടായി. ഇതും പരക്കെ അപലപിക്കപ്പെട്ട കാര്യമായിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ജീവകാരുണ്യ പ്രവർത്തകരുടെ കൊലകളും. ഗസയിലെ പ്രശസ്തമായ ഷിഫ ആശുപത്രി സമുച്ചയം തകർത്തതിനു ശേഷമാണ് വടക്കൻ ഗസയിലെ സൈനിക നടപടി ഇസ്രായേൽ സൈന്യം അവസാനിപ്പിച്ചത്. ഇരുന്നൂറ് ഹമാസ് പ്രവർത്തകരെ വധിച്ചെന്നും തൊള്ളായിരം പേരെ ബന്ദികളാക്കിയെന്നും സൈന്യം അവകാശപ്പെട്ടിട്ടുണ്ട്. ഇനി തെക്കൻ ഗസയിലെ റഫയിലേക്ക് സേനയെ അയക്കാനാണ് പദ്ധതി. ഇതിനായി അമേരിക്കയുമായി ഇസ്രായേൽ ആശയവിനിമയം നടത്തിവരികയാണ്. വെടിനിർത്തലിന് തയ്യാറാവണമെന്ന് വാക്കാൽ പറയുന്നതല്ലാതെ യു എസ് ഇക്കാര്യത്തിൽ കർക്കശമായ നിലപാടെടുത്തിട്ടില്ല. അതിനിടയിൽ യു എസ് പൗരൻ തന്നെ ഇസ്രായേൽ സൈനിക നടപടിയിൽ കൊല്ലപ്പെട്ടത് വലിയൊരു തിരിച്ചടിയാണ് ഒരേ സമയം അമേരിക്കയ്ക്കും അതുപോലെ ഇസ്രായേലിനുമുണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം. ജീവകാരുണ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടത് ഇസ്രായേലിന്റെ യുദ്ധനീതിക്ക് തിരിച്ചടി. തയ്യാറാക്കിയത് സി നാരായണൻ, മാധ്യമപ്രവർത്തകൻ.